അപ്പൊ എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് ആശംസകൾ. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് വിശേഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എല്ലാവരും അറിയുകയായിരിക്കും നമ്മുടെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ട്, അതാണ് പ്രത്യേകിച്ച് വിശേഷം. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കൈപ്പട്ടൂർ, പത്തനംതിട്ട ജില്ലയിൽ കൈപ്പട്ടൂർ പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മുടെ അനിയന്മാർ വീട് മേടിച്ചിട്ടുണ്ട് രണ്ടുപേരുടെ. ഞാൻ അവിടോട്ട് ഉണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞമ്മയുണ്ട്, എൻ്റെ അനിയന്മാർ രണ്ടുപേരുണ്ട്, പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ മക്കൾ, പിന്നെ എൻ്റെ അനിയനുണ്ട്, അമ്മയുണ്ട്. അപ്പം ആ അമ്മയൊക്കെ പാചകപ്പുരയിലാണ്. അപ്പം നമുക്ക് നേരെ ശേഷം കാഴ്ചകളിലേക്ക് പോകാം. അതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് നമ്മളൊന്ന് കൂടെ കൂടെ കൂട്ടിയേക്കണം. നമ്മുടെ എല്ലാ സപ്പോർട്ടുകളും എല്ലാ മച്ചന്മാർക്കും ഉണ്ടായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർ എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നു. അപ്പം നേരെ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. മച്ചന്മാരെ, ഇന്ന് നമ്മുടെ ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യൽ ചിക്കൻ കറി നമ്മളെ തയ്യാറാക്കുന്ന നമ്മുടെ അമ്മയാണ്. അപ്പുറത്തേക്കുന്ന പാത്രം കഴുകിക്കൊണ്ടിരുന്നതാണ് കുഞ്ഞമ്മ. അത് ഹരിപ്പാടുകാരിയാണ്, അമ്മ ഇവിടെ ഹരിപ്പാടാണ്. അപ്പോൾ അവിടുന്ന് ക്രിസ്മസ് ആയിട്ട് കുഞ്ഞമ്മ വന്നതാണ്. ചിക്കനാണേ ചിക്കനാണേ.
കടുക് വറുത്ത് അതിനകത്ത് ഒഴിച്ച് ഇളക്കുന്നത്.
ഇതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ടമ്മേ?
ഇത് കടുക് വറുത്ത് വഴറ്റുക.
ആണോ? അപ്പം കടുക് വറുത്തിട്ട് വഴറ്റുകയാണ് ചിക്കൻ കേട്ടോ.
അര
അപ്പം മച്ചന്മാരെ, നമ്മൾ നമ്മുടെ അരപ്പ് ചേർക്കാൻ പോകാം. എന്തൊക്കെയാ അമ്മ ഇതിനകത്ത് ചേർത്തേക്കുന്നത്?
മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത്രയും വറുത്തിട്ട് മിക്സിക്കകത്ത് അരച്ചെടുത്ത് ചേർക്കുക.
ആ ഉം ഉം ആ ഉം
കടുക് വറുത്തിറച്ചിയിട്ട് വഴറ്റുക. വഴറ്റിയിട്ട് അതിനകത്ത് ഈ അരപ്പും ചേർത്ത് ഇളക്കി ഉള്ളി, ഇനി അടുത്തത് ഉള്ളി ചേർക്കുക.
അപ്പം മച്ചന്മാരെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
അടുത്ത ഉള്ളി, എണ്ണ ഒത്തിരി കൊളസ്ട്രോളൊക്കെ ഉള്ളതുള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ഉള്ളി കുക്കറിനകത്ത് അരിഞ്ഞ് പറ്റിച്ചെടുക്കുക. വേവിച്ച് രണ്ട് വിസിൽ കേട്ടാൽ മതി. അത് ഒഴിക്കുക.
അപ്പം മച്ചന്മാരെ, നമ്മൾ ഉള്ളി ചേർത്തിരിക്കുകയാണ്.
നല്ലപോലെ വെന്ത ഉള്ളിയാണ്. അത് ഇതിനകത്ത് കിടന്ന് ഈ അരപ്പിൻ്റെ കൂടെ ഇളക്കി റെഡിയാക്കി എടുക്കുമ്പോൾ നല്ല കൊഴുപ്പും കിട്ടും, നല്ല സ്വാദുമാണ്, അധികം എണ്ണയും ചിലവില്ല. നമുക്കിപ്പോൾ കൊളസ്ട്രോളുണ്ട്, ഷുഗറുണ്ട്, പ്രഷറുള്ളവർക്കൊക്കെ ഇങ്ങനെ കൂട്ടാം. അതിന് വേണ്ടിയാണ് മറ്റേ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉള്ളി വഴറ്റിയാൽ നമുക്ക് ഉള്ളി ഒത്തിരി എണ്ണ ആയിപ്പോത്തില്ലയോ. അതുകൊണ്ടാണ് ഞാൻ കുക്കറിനകത്ത് ഉള്ളി അരിഞ്ഞ് വേവിച്ച് ചേർക്കുന്നത്.
അവരെല്ലാവരും അമ്മയെ ചോദിച്ചു, ഇപ്പോൾ ഇത്രയും കാലമായിട്ടും മച്ചാൻ്റെ അമ്മയെ കാണിച്ചില്ലല്ലോ, മച്ചാൻ്റെ അമ്മയെ കാണിച്ചില്ല, ഒത്തിരി പേര് ചോദിച്ചു. ഇതാണ് അമ്മ. പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇച്ചിരി വെള്ളം ചേർത്ത് ഇതിനകത്ത് ഒഴിച്ചു.
ഇറച്ചി തിളച്ചിട്ട് തിളച്ചിട്ട് ഉപ്പ് ചേർക്കാവൂ.
അപ്പം ഇനി അതങ്ങനെ ഇറച്ചി പാകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ചിക്കൻ അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം അതങ്ങനെ നിന്ന് റെഡിയാന്ന് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കണ്ടോ. നമ്മുടെ ഇതിലോട്ട് ഉപ്പിടുകയാണ് കണ്ടോ.
ഉം ഉം.
അപ്പോൾ ഈ എല്ലാ കാര്യത്തിനും ഉപ്പ് നമുക്ക് ആവശ്യമാണ്, എല്ലാ കറിക്കും. അത് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതാണ്. ഏകദേശം പാകമായിട്ട് വരുന്നുണ്ട് നമ്മുടെ ചിക്കൻ കറി. പിന്നെ സ്പെഷ്യലാണ് ചിക്കൻ കറി. പിന്നെ ബിരിയാണി ചോറ് വെച്ചായിരുന്നു. ബിരിയാണി ചോറ് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ ആ സമയത്ത് കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഓടി വന്ന് പെട്ടെന്ന് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ക്രിസ്മസ് അല്ലേ, അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ. അപ്പം മച്ചാൻ പറയാം, നമ്മുടെ രാവിലത്തെ സ്പെഷ്യൽ സാധനമാണ് ഈ ഇരിക്കുന്നത്. രാവിലെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ, ഇന്ന് ക്രിസ്മസ് ആയിട്ട്. നമ്മളത് കടലക്കറിയൊക്കെ കൂട്ടി ഒന്ന് തട്ടി, അടിപൊളി കടലക്കറിയും പിന്നെ കുഞ്ഞമ്മയുടെ സ്പെഷ്യൽ ചപ്പാത്തിയായിരുന്നു. അതിനൊരു പ്രത്യേക ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ, കണ്ടോ, ഒരു ലവ് പോലെ കണ്ടോ. അത് കുഞ്ഞമ്മയുടെ സ്പെഷ്യലാണ്. ഹരിപ്പാട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ മോനെ എന്തോ ഒരു കാര്യം പറഞ്ഞു. ആ
അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ മച്ചാ നമ്മുടെ ചിക്കൻ അല്ല ആ ചിക്കൻ കറി സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ വാങ്ങി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യൽ വേറെ ഐറ്റം കൂടെ ഉണ്ട്, ബിരിയാണി, കപ്പ വേവിച്ചത്, ചിക്കൻ കറി. അപ്പം ഇത്രയാണ് നമ്മുടെ സ്പെഷ്യൽ.
സലാഡ്
സലാഡും ഉണ്ടല്ലേ.
വേണ്ട.
അപ്പം നമ്മുടെ കുഞ്ഞമ്മ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുഞ്ഞമ്മയുടെ മോനെയാണ് ഞാൻ കുറച്ച് മുമ്പേ കാണിച്ചത്, നന്ദു. അപ്പം പിന്നെ വേറെ ഐറ്റം കൂടെ റെഡി ആയിട്ടുണ്ട്, സലാഡ് ഉണ്ട്. തക്കാളി, ക്യാരറ്റ്, സവാള എല്ലാം ഉണ്ട്.
ഈ നക്കുന്നു.
അപ്പം മച്ചാനെ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. അപ്പം എല്ലാവരും എല്ലാവരും തിരക്കിലൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും പാചകങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളൂ. അപ്പം എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണം. പിന്നെ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് പോകണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണം. അപ്പം തുടർന്ന് ലൈക്ക്, ഷെയർ, ഷെയർ, കമൻറ്റ് എല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഒക്കെ ടക്ക് ടക്ക് നിങ്ങൾ മുന്നോട്ടെത്തും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.